അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാ പ്രിയരെ, ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്, നമുക്കറിയാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ധാരാളം സ്വലാത്തുകൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനാമിൽ പറഞ്ഞു കൊടുത്തതും, അതുപോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹുളൂറിൽ എഴുതപ്പെട്ടതും, അതുപോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആശിഖീങ്ങളായിട്ടുള്ള മഹാന്മാർ എഴുതിയതും, ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് സ്വലാത്തുകൾ രചിക്കപ്പെട്ടിട്ടുണ്ട് അല്ലേ. ഓരോ സ്വലാത്തുകളും വ്യത്യസ്തമായിട്ടുള്ള ദർജകളിലാണ്, വ്യത്യസ്തമായുള്ള സ്ഥാനങ്ങളിലാണ്. ഓരോ സ്വലാത്തുകൾക്കും വ്യത്യസ്തമായിട്ടുള്ള ഗുണങ്ങളുണ്ട് അല്ലേ. എന്തായാലും ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരളിൻ്റെ കഷ്ണമായിട്ടുള്ള മഹദിയായ ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹ മഹദി അവറുകളുടെ സ്വലാത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വലാത്തുൽ ഫാത്തിമിയ എന്ന് പറയുന്ന വളരെ അത്ഭുത ഗുണങ്ങൾ ഉൾക്കൊള്ളുന്ന, എന്നാൽ വളരെ വലിപ്പം കൊണ്ട് ചെറുതും എന്നാൽ ഫലം കൊണ്ട് വളരെ വലുതുമായ ഒരു സ്വലാത്താണ്. ചെറിയ കുഞ്ഞു സ്വലാത്താണ്. നമുക്ക് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പ്രാവശ്യം ചൊല്ലിത്തീർക്കാൻ പറ്റുന്ന സ്വലാത്ത്, ചെറിയ സ്വലാത്ത്. ഏതായാലും ആ സ്വലാത്ത് ഏതെന്നാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതിൻ്റെ ചില ഗുണങ്ങളും കൂടെ ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. ഈ സ്വലാത്തുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ ഒരു ചാനലിന് മുമ്പ് ഒരുപാട് വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനിയും നമുക്ക് ഒരുപാട് ഫലങ്ങൾ പറയാനും ഇതൊക്കെ ജീവിതത്തിൽ ഉൾക്കൊള്ളാനും ഇത് ജീവിതത്തിൽ പകർത്താനുമുള്ള തൗഫീഖ് പടച്ചോൻ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് പ്രിയരെ, ഈ പറയാൻ പോകുന്ന സ്വലാത്തുൽ ഫാത്തിമിയ ഉണ്ടല്ലോ, ഇത് നമ്മുടെ ലൈഫിൽ നമ്മൾ പതിവാക്കുകയാണെങ്കിൽ നമുക്ക് എണ്ണിയാ തീരാത്ത കൗണ്ട്ലെസ് ആയിട്ടുള്ള, ഒരിക്കലും നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്തത്ര ഗുണങ്ങൾ, ഫലങ്ങൾ, ബെനിഫിറ്റ്സ് പടച്ചോൻ നമുക്ക് തരും. മനസ്സിലായോ? നമ്മൾ കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിൽ ആ കടങ്ങൾ വിടാനുള്ള വഴി പടച്ചോൻ എളുപ്പമാക്കി തരും. അല്ലെങ്കിൽ നമ്മൾ എത്ര വലിയ ഗ്ലൂമിയായിട്ട് എത്ര വലിയ ടെൻഷനിലിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിലും ആ സിറ്റുവേഷനിൽ നിന്ന് പടച്ചോൻ നമ്മളെ രക്ഷപ്പെടുത്തും. അതിൽ നിന്നൊരു മഖ്റജ്, ഒരു എക്സിറ്റ് പടച്ചോൻ നമുക്ക് നൽകും. മനസ്സിന് ഭയങ്കര സമാധാനമായിരിക്കും ഈ സ്വലാത്ത് ചൊല്ലുന്നവർക്ക്. അതുപോലെ ജീവിതത്തിൽ വലിയ സന്തോഷമായിരിക്കും. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ വലിയ ബർക്കത്തുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ ഓരോ കാര്യങ്ങളിൽ നമുക്ക് വലിയ വിജയം പടച്ചോൻ തരും.
അതുപോലെ എത്ര വലിയ കടങ്ങളുണ്ടെങ്കിലും അത് വീടാനുള്ള വഴി പടച്ചോൻ എളുപ്പാക്കി തരും. നമ്മുടെ ആഗ്രഹങ്ങൾ പടച്ചോ പടച്ചോൻ സാധിപ്പിച്ചു തരും. ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത അത്ര ഗുണഫലങ്ങൾ ഉൾക്കൊള്ളുന്നൊരു സ്വലാത്താണ് swalath fathimiyya എന്ന് പറയുന്ന ഈ അത്ഭുത സ്വലാത്ത്. ആദ്യമേ സൂചിപ്പിച്ചല്ലോ, വലിപ്പം കൊണ്ട് ചെറുതാണെങ്കിലും വണ്ണം കൊണ്ട് ഫലങ്ങളെ കൊണ്ട് വളരെ വലിയൊരു സ്വലാത്താണ് ഈ swalath fathimiyya. ഞാൻ കൂടുതൽ നീട്ടി പരത്തി പറയുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ദുന്യവിയും ഉഖ്റവിയുമായിട്ടുള്ള എല്ലാ വിജയങ്ങളും സത്യത്തിൽ ഈ സ്വലാത്തുൽ ഫാത്തിമിയയിലുണ്ട്. ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കരളിൻ്റെ കഷ്ണമായിട്ടുള്ള മഹദിയായ ഫാത്തിമ ബീവിയുടെ സ്വലാത്ത. അപ്പോൾ പിന്നെ ഇത് പറയാനുണ്ടോ? എന്തായാലും പടച്ചോ നമുക്ക് ഇത് നമ്മുടെ ലൈഫിൽ പതിവാക്കാൻ ദായിമാക്കാനുള്ള ഭാഗ്യം തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സ്വലാത്തിലേക്ക് വരാം. സ്വലാത്ത് ഇങ്ങനെയാണ്: അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി. ഇതാണ് swalath fathimiyya. അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി. ഇത് നമുക്ക് കഴിയുന്നൊരെണ്ണം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമുക്ക് കഴിയുന്നൊരു സമയത്ത് നമ്മൾ നമുക്ക് കഴിയുന്നൊരെണ്ണം പതിവാക്കുക. അപ്പോൾ ഇതിൻ്റെ ഫലങ്ങൾ, ഇതിൻ്റെ ഗുണങ്ങൾ നമ്മുടെ ലൈഫിൽ നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. ഇത് ചൊല്ലുന്നതിന് മുമ്പുള്ള നമ്മുടെ ജീവിത രീതിയും അല്ലെങ്കിൽ ജീവിതാനുഭവങ്ങളും ഇത് ചൊല്ലിത്തുടങ്ങിയതിന് ശേഷമുള്ള ജീവിത ഉയർച്ചകളും ഒക്കെ നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഈ ഒരു സ്വലാത്തിൻ്റെ അത്ഭുത ഫലങ്ങൾ അനുഭവത്തിലൂടെ, അനുഭവത്തിൻ്റെ വെളിച്ചത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും ഇൻഷാ അല്ലാഹ്. പടച്ചോൻ അനുഗ്രഹിക്കട്ടെ. ഇതുപോലെയുള്ള വ്യത്യസ്ത സ്വലവാത്തുകളുമായിട്ട് ഫലങ്ങളും മഹത്വങ്ങളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.